ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം ഒരു ചെറിയ ലൈക്കൊക്കെ അടിച്ചിട്ട് ചാനലൊക്കെ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായേൻ്റെ പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അനീഷേട്ടൻ രാവിലെ പോകും കേട്ടോ, നേരത്തെ പോകും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ വീണ്ടും ചെറുതായിട്ടൊന്ന് പോയി കിടന്നു. ഒന്ന് ഉറങ്ങി എണീച്ചതിന് ശേഷം വേഗം ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ രാത്രിയിൽ ഇവിടെ നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായേ. ആ സമയത്ത് ഞങ്ങളെ വീട്ടിലെ വാഴ രണ്ടെണ്ണം വീണു കേട്ടോ. കൊലച്ച വാഴേനി വീണപ്പോൾ അതൊന്നും ഇതാ ഒരു വാഴത്തട്ട കിട്ടി. അപ്പോൾ ഞാനത് ഇന്നലെ ഉപ്പേരി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാ. ഇന്നലെ ഉപ്പേരി ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് വിചാരിച്ച് അത് ഇന്നേക്കായി. അപ്പോൾ തോലൊക്കെ പൊളിച്ച് കഴിഞ്ഞപ്പോൾ അതാ ചെറിയൊരു സംഭവമാണ് കിട്ടിയത്. എന്നാലും അത് ഉപ്പേരി ഉണ്ടാക്കാം, ഞാനും നന്ദുമോളേ ഉള്ളൂ പകൽ. എന്നാലും അത് തേങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ അത്യാവശ്യത്തിന് ഉണ്ടാവും. അങ്ങനെ ഞാനത് അവിടെ റെഡിയാക്കി വെച്ച് പിന്നെ രണ്ട് ഉള്ളി എടുത്തിന് ഒരു ഉരുളക്കിഴങ്ങ് കൊടുത്തണേ. അപ്പോൾ ഇത് നമുക്കിന്നൊരു മസാലക്കറി ഉണ്ടാക്കാം. എന്താ വെച്ചാൽ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് ഇവിടെ നം എൻ്റെ മോന് നല്ല ഇഷ്ടമാണ് അതൊക്കെ. അപ്പോൾ ഇന്ന് അത് ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ നായക്കുട്ടികൾക്ക് ഫ്രിഡ്ജിൽ കുറച്ച് മത്തിക്കറി ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട് അതൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങോട്ട് തട്ടിമുട്ടി പോവാം. എന്നും ഇപ്പോൾ ആർഭാടായിട്ട് ജീവിക്കാനൊന്നും കഴിയില്ലല്ലോ, നമ്മൾ സാധാരണ ഫാമിലിയാണ്. അപ്പോൾ അതാ അങ്ങനെയുള്ള ആ രീതിക്കൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ന് നമ്മുടെ അടുക്കളയിലെ ചെറിയൊരു കുക്കിംഗ് വ്ളോഗാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ആ വാഴ കൂമ്പ് ഞാനിതാ നല്ലോണം ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് വല്ലാതെയൊന്നും ഇല്ല, എന്നാലും മുറിച്ചിട്ട് കുഴപ്പമില്ലാതെ ഉണ്ടേനു കേട്ടോ. അപ്പോൾ രണ്ട് നേരത്തിനൊന്നും കിട്ടൂലെങ്കിലും ഉച്ചയ്ക്കൊരു നേരം കിട്ടും. അപ്പോൾ അതൊക്കെ നന്ദുമോള് പറയുന്നുണ്ട്, അമ്മ ഇത് തികയോ, ഇവിടെ നമ്മൾ അഞ്ചാളില്ലേ, ഇത് നമുക്ക് തികയോ ചോദിക്കണം. അപ്പോൾ പറഞ്ഞില്ലേ, അയ്യോ ഞാൻ മാത്രമല്ലേ ഉച്ചയ്ക്കുള്ളൂ. പിന്നെ അനീഷേട്ടൻ ഒരു മൂന്നര നാല് മണിയാകുമ്പോഴേക്ക് വരും. അനീഷേട്ടൻ വന്നാൽ ചോറ് കഴിക്കും, അപ്പോൾ അതും കൂടി ഉണ്ടാവും. എന്നാലും എല്ലാവർക്കും ഒപ്പിക്കാൻ വേണ്ടിയിട്ട് സംഭവമൊക്കെ ഞാൻ അവിടെ എടുത്തേക്കും. അങ്ങനെ ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് കറിക്കുള്ളതും അരിയണം കേട്ടോ. ഇത് വലിയ കുഴപ്പമില്ല, ഇത് കിട്ടുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ കിട്ടണം. ഇത് ഒന്നുകൊണ്ടോ നമുക്കൊന്നും ആവില്ല. ഇതിപ്പോൾ ഞങ്ങളെ നാട്ടിൽ പച്ചക്കറി കടയിൽ ഇത് കിട്ടും കേട്ടോ. നമുക്ക് എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അത്രയും കിട്ടും. പക്ഷെ നമ്മളത് അങ്ങനെ വാങ്ങലൊന്നുമില്ല, അതിനോട് വലിയ പ്രിയമൊന്നുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഭയങ്കര പ്രിയേനി കേട്ടോ. പണ്ടത്തെ കാലത്തൊക്കെ ഭയങ്കര ഇഷ്ടേനി. ഏതെങ്കിലും വാഴത്തോട്ടത്ത് പോയത് വീണെടുക്കും. വീണ് കിടന്നില്ലെങ്കിലും ആ തോട്ടത്തിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർ കൊല വെട്ടുമ്പോൾ ആ സാധനം അവിടെ വെട്ടിയിട്ട് പോകും. ഏത് ഈ വാഴത്തട്ട. അപ്പോൾ ഞങ്ങളത് അവിടെ പോയിട്ട് എടുക്കും. അതൊന്നും കുഴപ്പമില്ലാത്തൊരു കാലം ഉണ്ടേനി അങ്ങനെയൊക്കെ. അന്നൊക്കെ അതിന് ഭയങ്കര ഇഷ്ടമേനി, ഇപ്പോൾ വലിയ ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ ഉള്ളിയൊക്കെ അരിയാൻ നേരത്ത് നന്ദുമോള് വിളിച്ചപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് പോവാനേ. പഠിക്കണോടത്ത് നാൾ കുറച്ച് തുണിയൊക്കെ മിഷീനിലിട്ടിട്ടുണ്ടേനി. പഠിക്കാനിരിക്കും, അതിൻ്റെ ഇടയിൽ കൂടെ തുണി മിഷീനിലിടും, അതൊക്കെയാണ്. കാരണം എനിക്കിന്ന് ഭയങ്കരമായിട്ട് നടുവേദന ഉണ്ടേ. അപ്പോൾ ഇന്നെല്ലാം കൂടി ഒന്നും തിരുമ്പിയെടുക്കാൻ എനിക്ക് വയ്യ. അപ്പോൾ ഞാൻ നന്ദുമോളോട് പറഞ്ഞു, മിഷീനിലിടാൻ പറ്റിയ സംഭവമൊക്കെ എടുത്തൊന്ന് മിഷീനിലിടും നന്ദുമോളെ, അമ്മയ്ക്ക് അടുക്കളയിൽ പണിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഓൾ പഠിക്കണതിൻ്റെ ഇടയിൽ കൂടെ മിഷീനിലിട്ടു. കാരണം മിഷീൻ മുകളിലാണുള്ളത്, ടെറസിൻ്റെ മുകളിലേ.
എനിക്കാണെങ്കിൽ കാലുവേദനയുണ്ട്, എനിക്ക് എപ്പോഴും അത് കയറി ഇറങ്ങാനും വയ്യ. ഞാൻ കുറേ ആയി അനുചേട്ടനോട് അത് താഴേക്ക് വെച്ച് തരാൻ പറയുന്നത്, ഇതുവരെ അത് നടന്നിട്ടില്ല. അപ്പോൾ നന്ദുമോൾ മുറ്റത്തെ ജാമ്പക്കാമരം കായ്ച്ചിട്ടുണ്ട്, രണ്ടാമത്തെ വട്ടമായിട്ടാണ് കായ്ക്കണത്. അപ്പോൾ അതുമ്പോൾ രണ്ട് ജാമ്പക്ക പറിച്ചപ്പോൾ അതിൽ പുഴുവാണ്. എന്താ അറിയില്ല, ഇന്നലെ രാത്രിയിൽ അമ്മ വന്നപ്പോഴും രണ്ടെണ്ണം പറിച്ചപ്പം നല്ല പുഴുണ്ട്. കാരണം ഇലയൊക്കെ നല്ലോണം പുഴു തിന്നണ്. അപ്പോൾ നന്ദുമോൾ അതൊക്കെ മെഷീനിലിട്ട് തിരുമ്പി അതിൽ തന്നെ ഇട്ട് ഉണക്കി ഒന്ന് വെയിലൊള്ളിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കിന്ന് അനീഷേട്ടൻ്റെ പണിക്ക് പോകുമ്പോൾ ഇടണ പണിസ്ഥലത്തു നിന്ന് ഇടണ പാൻറ്റും ഷർട്ടും ഉണ്ട് തിരുമ്പാനായിട്ട്. പിന്നെ ഇനി ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ ഞാനിട്ട നൈറ്റും അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ അമ്മേൻ്റെ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് മെഷീനിലിടാൻ പറ്റില്ല, കളർ ഇളകണതാണ്. അപ്പം ഞാനത് പുറത്തുനിന്ന് തിരുമ്പാ, ബാക്കിയൊക്കെ നന്ദുമോൾ കൊടുത്ത് മെഷീനിലിട്ടു കേട്ടോ. അവൾ വീട്ടിലുണ്ടാകുമ്പോൾ എനിക്ക് ഒരുപാട് ആശ്വാസമാണ്. അവളെ കൊണ്ട് കഴിയണ പണിയൊക്കെ അവൾ എടുത്തു തരും, അതുകൊണ്ട് വലിയൊരു കുഴപ്പമൊന്നുമില്ല. ചില ദിവസം അങ്ങനെ നമുക്ക് വല്ലാത്തൊരു വയ്യായികയൊക്കെ വരും. ഡിസ്കിന് പ്രോബ്ലം ഉള്ള ആളാണെങ്കിലും ശരി, ഞാനതൊന്നും വക വയ്ക്കാതാണല്ല പണിയെടുക്കൽ. പക്ഷേ ഇന്ന് എനിക്ക് സത്യമായിട്ട് കുനിഞ്ഞ് തിരുമ്പാനൊരു വയ്യായിക. അപ്പം ഞാൻ അവളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചു, കുഴപ്പമില്ലല്ലോ. അങ്ങനെ നന്ദുമോൾ അതവിടെ നല്ലോണം ആറിട്ടുകൊണ്ടിരിക്കണേൻ്റെ ഇടയിൽ കൂടെ ഞാനിതാ വന്ന് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. കറി വെക്കണ്ടേ, ചോറിനുള്ള വെള്ളം വെച്ചിന് നല്ലോണം കത്തിച്ചും കൊടുത്തണേ. അപ്പോൾ ഇത് ഉള്ളിയൊക്കെ അരിഞ്ഞ് കുക്കറിലിടണം, കാരണം അടുപ്പ് ഒഴിയണേ കാത്തിരുന്നാൽ നമുക്ക് സമയം ഉണ്ടാവില്ല. ഇപ്പം തന്നെ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിന്. അടുപ്പ് ഒഴിയണേ കാത്തിരുന്നാലേ ഭയങ്കര പ്രശ്നമാണ്, കറി ആവില്ല, ഉപ്പേരി ആവില്ല, ഒന്നും ആവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ കുക്കറിലിട്ട് അങ്ങോട്ട് വേവിക്കുക. കുക്കറിലാകുമ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നല്ല ഉടഞ്ഞ് കിട്ടുമ്പോഴേ കറിക്കൊരു കട്ടിയും വരും. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ചെയ്യാൻ വിചാരിച്ചിട്ട് ഇതൊക്കെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഉള്ളി അവിടെ മാറ്റി വെച്ചിട്ടാ കിഴങ്ങ് മാറ്റി വെച്ച്, ഇത് മതിയാവോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. ഇനി കഷ്ണം ഏറിയിട്ടൊരിത് വേണ്ട, വലിയ ഉരുളക്കിഴങ്ങ് ഇനി എടുത്തതേ. അപ്പോൾ ഞാൻ തക്കാളി എടുത്ത് അതൊക്കെ ഇങ്ങനെ മുറിച്ചിടുകയാണ്. അപ്പോൾ നന്ദുമോള് കൊലായിലിരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. ചിക്കിടലൊക്കെ കഴിഞ്ഞിന് കൊലായിലിരുന്ന് പഠിക്കുന്നുണ്ട്. അബി കോളേജിൽ പോയിന്, അമ്മ പണിക്ക് പോയിന്, അനീഷേട്ടൻ പോയിന്. അങ്ങനെ അപ്പോൾ എനിക്ക് തോന്നി വേണ്ട, ഉരുളക്കിഴങ്ങ് ഉണ്ടായിക്കോട്ടെ, അനീഷേട്ടനും നല്ല ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങൊക്കെ കറി വെച്ചാൽ. അപ്പോൾ ആരേലൊക്കെ കണ്ട് തിന്ന് തീർത്തോളൂ വിചാരിച്ചിട്ട് വീണ്ടും ആ ഒരു കഷ്ണം എടുത്ത് വെച്ചേന്ന് എടുത്തിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് കറിയിലേക്ക് തന്നെ ഇടാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉള്ളി എന്തായാലും ഒരു കഷ്ണം അവിടെ മാറ്റി വെച്ചിന്, അതവിടെ നമുക്ക് എടുത്തേക്കാം. എന്തെങ്കിലും ആവശ്യം രാത്രിയിലൊക്കെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇടാം. അപ്പോൾ ഞാനിതിലേക്ക് കുക്കറിലേക്ക് ഇട്ടിട്ടാ ഉള്ളി ഉരുളക്കിഴങ്ങും തക്കാളി പച്ചമുളകും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട മസാല ഇട്ട് കൊടുത്താൽ മാത്രം മതി. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ മുളക് പൊടി വലിയ എരിവില്ല, അതുകൊണ്ട് വലിയൊരു പ്രശ്നം വരില്ല. കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ നന്ദുമോൾ പറയണുണ്ട്, അമ്മ ഇത് എരിവ് കൂടുമല്ലോ എന്ന് തോന്നു തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എരിവ് കൂടുന്നില്ല, വലിയ ഒരു എരിവില്ലാത്തൊരു മുളക് പൊടിയാണ് ഈ പ്രാവശ്യം പൊടിച്ച മുളക്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിന്. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല തിളച്ച വെള്ളമുണ്ട്, ചോറിന് വെച്ച വെള്ളം നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് അതൊന്ന് എടുത്ത് ഒഴിച്ചു കൊടുക്കണം. അതിന് മുന്നേ കുറച്ച് സാമ്പാർ പൊടി ഇട്ടാ. അപ്പോൾ സാമ്പാർ പൊടി ഇവിടെ ഉണ്ടേനി, അപ്പോൾ അതിന് കുറച്ചും കൂടി ബാക്കിയുള്ളതുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു കുറച്ച് വെള്ളം, തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ആവി പറക്കണ്ടല്ലോ, അപ്പോൾ ഇനി പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അങ്ങനെ പച്ചവെള്ളം വെച്ച് ഇതാവുമ്പോഴേക്ക് നമുക്ക് ഒരുപാട് നേരം തിളയ്ക്കാനായിട്ട് വരും. അപ്പോൾ നല്ല ചൂടുവെള്ളം വെച്ചിട്ട് ഞാനതിലൊഴിച്ച് അപ്പോൾ ഒന്ന് കൈയിട്ട് ഇളക്കിയാൽ പണി കിട്ടും, അതുകൊണ്ട് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തേ.
ഇനി ഇതങ്ങോട്ട് കുക്കറിൽ വെച്ച് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അടുപ്പത്തല്ല, ഗ്യാസുമ്മൽ. അടുപ്പൊഴിയാൻ കാത്തുന്ന കാര്യം നടക്കൂലല്ലോ. അങ്ങനെ ഗ്യാസുമ്മൽ വെച്ചിതാ കത്തിക്കുകയാണ്. ഇനി ഇതവിടെ കിടന്നൊരു മൂന്നാല് വിസിലടിച്ച് ഒന്ന് ഒന്ന് സെറ്റായി വേവണം കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ നലിയാൻ പാകത്തിന് വേവണം. അപ്പോഴേക്ക് ഞാൻ ചീഞ്ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ. ആ ചീഞ്ചട്ടി ചൂടായപ്പോൾ നമുക്കിതിൽ ആ വാഴത്തട്ട ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. അത് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഏതായാലും പണിയൊക്കെ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗ്യാസുമ്മലും കൂടി കാര്യം വെച്ചത്. അല്ലെങ്കിൽ ഞാൻ അടുപ്പത്ത് തന്നെയായിട്ട് വെക്കൽ. കാരണം എനിക്ക് പുറത്തുനിന്ന് രണ്ട് മൂന്നെണ്ണം തിരുമ്പാനും ഉണ്ട്. പിന്നെ രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മളെ പണിയൊക്കെ കഴിയും വേണം. ഒരു ഒന്നരേൻ്റെ മുന്നേ പണി കഴിയണം, അതാണ് എൻ്റെ ഒരു ഇത്. കാരണം ചില ദിവസം നേരം വൈകുമ്പോൾ അങ്ങനെയാണ്, ചില ദിവസം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് പണി കഴിയുകയും ചെയ്യും. അങ്ങനെ അങ്ങനെ ഇതാ ഉപ്പേരി ഞാൻ എല്ലാം ഇട്ട് കൊടുത്ത് കടുകൊക്കെ പൊട്ടി കഴിഞ്ഞാൽ പച്ചമുളകും കറിവേപ്പിൻ്റെ ഒക്കെ ഇട്ടിട്ടുള്ള സംഭവം ഇട്ട് കൊടുത്ത് ഇളക്കി വെച്ചിന്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തണേ. അത് അത്യാവശ്യം ഒരു വേവുള്ള സാധനമാണ്. അത് വെള്ളമൊക്കെ ഒഴിച്ച് മൂടി വെച്ച് അവിടെ വേവിക്കാൻ വെച്ചപ്പോഴാണ് വെള്ളം നല്ലോണം തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ രാത്രിത്തേക്കും ഉച്ചത്തേക്കും കൂടിയുള്ള അരിയാണ് കഴുകി എടുത്തിടുന്നത്. അപ്പം അടുക്കളയൊക്കെ കുറച്ച് സൗകര്യമുള്ള അടുക്കളയാണ് കേട്ടോ, വലിയ അടുക്കളയൊന്നുമില്ല. എനിക്കും എൻ്റെ അമ്മയ്ക്കും പെരുമാറാൻ പറ്റിയൊരു ചെറിയ അടുക്കളയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമല്ലേ ഈ അടുക്കളയിൽ ഉണ്ടാവുള്ളൂ. ചില സമയത്ത് എൻ്റെ അനീഷേട്ടനും കൂടെ കൂടിയെല്ലാം സഹായിച്ചു തരും, നന്ദുമോള് സഹായിച്ചു തരും. അപ്പോൾ ഞങ്ങൾക്ക് പെരുമാറാൻ പറ്റിയ ചെറിയൊരു അടുക്കള. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്ത് തീയൊക്കെ നല്ലോണം കത്തിച്ച് അപ്പോഴേക്കും ഇവിടെ കുക്കർ വിസിലടിക്കൽ തുടങ്ങിയാണ്. ഉപ്പേരി ഇവിടെ വെന്ത് അപ്പോഴേക്കും ഞാൻ കുറച്ച് തേങ്ങ ചിരവി എടുത്തിന് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പേരി നല്ല ഉഷാറായിട്ട് വെന്തിണ്, നല്ല കാണാൻ വിചാരിച്ചാലും ഉഷാറായിട്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനൊന്ന് വായയിലൊക്കെ വെച്ച് നോക്കി, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ആ തേങ്ങയൊക്കെ ചിരവിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അനീഷേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സാധനമൊക്കെ. നമ്മളധികം വാങ്ങലില്ല എന്നേ ഉള്ളൂ. ആൾക്ക് ഇങ്ങനെയുള്ള സംഭവം, ചക്കേൻ്റെ പുഴുക്ക് അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മൂപ്പര് എല്ലാ സംഭവവും തിന്നും, അതുകൊണ്ട് വലിയൊരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുക്കർ വിസിലടിച്ചു, ഞാൻ ഓഫാക്കി. ആവിയൊക്കെ പോയേരെ ഞാനതൊക്കെ തുറന്ന് വെച്ച്. ഇനി നമുക്കതൊരു വറവിട്ട് കൊടുക്കണം. കടുക് പൊട്ടിച്ചിട്ട് ഒരു ചെറിയ വറവിട്ട് കൊടുക്കുക. മസാലക്കറിയില്ലേ, അപ്പോൾ ഇങ്ങനെ വറവിട്ട് കൊടുക്കണേ നല്ല രസമാണേ. അങ്ങനെ ഇതിലേക്ക് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ കുറച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്ത് കടുകിട്ട് നല്ലോണം ഒന്ന് പൊട്ടട്ടെ. എന്നിട്ട് നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വേണം, കുക്കർ ഒഴിവാക്കണം. കുക്കറിൽ അധികം കറിയായിട്ടില്ലല്ലോ, അപ്പോൾ നമുക്ക് നേരെ അത് ചീനച്ചട്ടിയിൽ ഒഴിച്ച് ആ മസാലയും ആ വെളിച്ചെണ്ണയിലേക്ക് അങ്ങോട്ട് കിടക്കട്ടത്. അങ്ങനെ കടുക് പൊട്ടിച്ച് ഒഴിച്ചത് അതിലേക്ക് ഒഴിച്ച് വീണ്ടും ഞാനത് എടുത്ത് ഇതിലേക്ക് ഒഴിച്ച് ഉഷാറായി. ഉരുളക്കിഴങ്ങ് സൂപ്പറായിട്ട് വെന്തിണേ. സാമ്പാർ പൊടി ഇട്ടുകൊണ്ട് തന്നെ നല്ല മണമുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടെ ഞാൻ, സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ. ഞാൻ ആദ്യം ഈ കറി വീട്ടിലുണ്ടാക്കലുണ്ടേ, അതുകൊണ്ട് നന്ദുമോക്കും അബിക്കും ഇത് നല്ല ഇഷ്ടമാണ്. ആദ്യമൊക്കെ ഞാൻ ദോശയിലേക്ക് ഇങ്ങനെയാണ് കറി ഉണ്ടാക്കുക, ചോറിലേക്ക് ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ അബി പറയും അമ്മ ബംഗാളി കറി ഉണ്ടാക്കിയെന്ന് പറയും. അപ്പോൾ ഇന്ന് ഇനി സ്കൂളിട്ട് വന്നാൽ ഓന് നല്ല ഇഷ്ടമാണ് ഈ സംഭവം. നന്ദുമോള് പറയുന്നുണ്ട് അമ്മ ഇന്ന് അബി വന്നാൽ ചിലപ്പോൾ ഇത് കൂട്ടുമോ, എരി കൂടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എരി കൂടിയിട്ടൊന്നും ഇല്ലയെന്ന്. അങ്ങനെ നമ്മളെ കറി റെഡിയായി, ഉപ്പേരി റെഡിയായി, എല്ലാം റെഡിയായി. ചോറും വെന്ത് കേട്ടോ. ചോറിനൊക്കെ ഞാൻ നല്ലോണം കത്തിച്ചുകൊണ്ടിരുന്നതാണ്, ചോറും വെന്ത്.
അപ്പം ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കേണ്ട ഒരു പണിയുണ്ടല്ലോ. ഞാനിങ്ങനെ വാർക്കല്ല കേട്ടോ ചെയ്യുക, ഊറ്റിയെടുക്കുകയാണ് ചെയ്യുക. എനിക്ക് ആ വാർക്കണത് ശീലമില്ല. ഞാൻ അടുക്കളയിൽ കയറിയ കാലം തൊട്ടേ, അടുക്കള പണി എടുക്കണ ഒരു കാലം തൊട്ടേ ഞാനിങ്ങനെയാണ് ചോറ് ഊറ്റിയെടുക്കുക. കാരണം എൻ്റെ അമ്മയും അമ്മൂമ്മയൊക്കെ ഇങ്ങനെ ചെയ്യണതാണ് ഞാൻ കണ്ട് വളർന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. പക്ഷേ അധികം സ്ഥലത്തൊക്കെ ചോറ് വാർക്കുകയാണല്ലോ ചെയ്യലേ, കുഴിച്ചെമ്പിലേക്ക്. അപ്പോൾ ഇത് എനിക്ക് അതിനോട് എനിക്ക് വലിയ ഐഡിയ ഇല്ല. പിന്നെ അതുമല്ല, അത് ഒരു അപകടം പിടിച്ച പണിയാണ്. ചൂടുവെള്ളം എങ്ങാനും കൈമിലോ കാലുമിലോ മറിഞ്ഞാൽ അന്നത്തോടു കൂടി എല്ലാ കാര്യങ്ങളും അവിടെ അവസാനിക്കും. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ തയ്യാറല്ല. പാത്രം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ ഇങ്ങനെയാണ്. ഇത് കുറേ നേരം നിൽക്കണമെന്നേ ഉള്ളൂ. നല്ല ഉഷാറായിട്ട് വെള്ളവും വലിഞ്ഞിട്ടും സൂപ്പറായിട്ട് ചോറും കിട്ടും. പിന്നെ ഇത് നല്ല നല്ലൊരു അരി കേട്ടോ. അനീഷേട്ടൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. റേഷൻ കടയിലെ അരിയൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഈ റേഷൻ കടയിലൊക്കെ പോയിട്ട് വേണം. അപ്പോൾ അത് അനീഷേട്ടൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷെ നല്ല അരിയാണ്, കുഴപ്പമില്ലാത്ത അരിയാണ്. എന്നാലും ഒരു രണ്ട് തള തിളയ്ക്കുമ്പോഴേക്കും ആൾ വേവുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ പണി കണ്ട് നേരത്തെ കഴിഞ്ഞിട്ടു. അങ്ങനെ ഞാൻ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം നിറച്ച് വെക്കുകയാണേ. ചൂടുവെള്ളം അവിടെ എപ്പോഴും മസ്റ്റായിട്ട് വേണം, കാരണം പച്ചവെള്ളം കുടിക്കലില്ല. ഈ ചൂടുവെള്ളം എടുത്തേക്കുമ്പം നമുക്കൊരാശ്വാസമാണ്. അങ്ങനെ വെള്ളമൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതാ ഞാൻ ഉപ്പേരീൻ്റെ ചീനച്ചട്ടി ഒന്ന് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ചീനച്ചട്ടി വലുതുള്ളതിലാണ് ഉപ്പേരിയും കറിയും ഉണ്ടാക്കിയത്. ഇനി ഇതങ്ങോട്ട് കഴുകണത് എന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ കുറച്ച് മത്തിക്കറി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ മത്തിക്കറി ഒന്നെടുത്ത് ചൂടാക്കണം. നായ്ക്കുട്ടികളെ കാര്യം കഷ്ടമാവും അല്ലെങ്കിൽ തിന്നാൻ കൊടുത്തിട്ടില്ലെങ്കിൽ. അപ്പം ഞങ്ങൾ ഓർക്ക് എന്തും കണ്ടു വെച്ചിട്ടാണ് ഞങ്ങൾ എന്തുണ്ടാക്കുകയാണെങ്കിലും തിന്നാറുള്ളൂ കേട്ടോ. അവരെ പട്ടിണിക്കിടാൻ പാടില്ല. അങ്ങനെ ആ മത്തിക്കറി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചാണ്. അപ്പോൾ ഓർക്കിത് കൂട്ടി കൊടുക്കുക. ചോറ് ഊറ്റൽ കഴിഞ്ഞ് അങ്ങനെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ വേഗം പുറത്തിറങ്ങിയതാട്ടോ തിരുമ്പാനായിട്ട്. അപ്പോൾ അമ്മേൻ്റെ ഒരു ചുരിദാറിൻ്റെ ടോപ്പ്, അത് നല്ലോണം കളർ ഇളകണോണ്ടേ പുറത്തുനിന്നേ തിരുമ്പാൻ പറ്റുള്ളൂ, അല്ലാതെ ഇതിലേക്ക് ഇടാൻ പറ്റൂല കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. കാരണം ഇത് മിഷീനിലിട്ട് തിരുമ്പുമ്പോൾ ബാക്കി എല്ലാ ഡ്രസ്സിലേക്കും കളറ് പിടിക്കും. അപ്പം രണ്ട് മൂന്ന് ഡ്രസ്സ് മാത്രം പുറത്തുനിന്ന് തിരുമ്പാൻ ഞാൻ എടുത്ത് ബാക്കി നന്ദുമോളെ കൊണ്ട് മിഷീനിൽ ഇടീപ്പിച്ചെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ അതാ രണ്ട് മൂന്ന് വെള്ളത്തോർത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തിരുമ്പി എടുക്കട്ടെ. ഒലുമ്പി ചിക്കലും കാര്യങ്ങളൊക്കെ കഴിയണം. ഇതൊക്കെ നമ്മളെ നന്ദുട്ടിയായിട്ടാണ് വീഡിയോ എടുത്ത് തരുന്നത്. നല്ല ഉഷാറ് കല്ലാണ് കേട്ടോ പുറത്തത്തെ കല്ല്. അതുകൊണ്ട് എനിക്ക് കല്ലുമ്മ തിരുമ്പാനാണ് ഏറ്റവും ഇഷ്ടം. ഞാൻ അധികം മിഷീനിലൊന്നും ഇടുന്ന ഒരാളല്ല. വയ്യായ്ക മാത്രം വരുമ്പോൾ ഒന്ന് ഇടുക എന്നല്ലാണ്ട് മിഷീനിൽ അങ്ങനെ ഇടുന്നൊരു വ്യക്തിയൊന്നുമില്ല. ഇങ്ങനെ പുറമേന്ന് തിരുമ്പുക, അത് ഒലുമ്പുക, ചിക്കിയിടുക, അതൊക്കെ തന്നെയാണ് എൻ്റെ ഡ്യൂട്ടി. അങ്ങനെ നന്ദുമോൾ ഇവിടെയുള്ള കാടും പൊന്തയും ഒക്കെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇല വെച്ചിന് പൊടോണിയമിൽ. നമ്മളെ വീടിൻ്റെ മുറ്റത്തുള്ള തൊടിയാട്ടത്, അപ്പുറത്തെ തൊടിയാണ്. ഭയങ്കരമായിട്ട് കാടും ഒക്കെ ഉണ്ട്, നല്ല ഇഴജന്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നല്ല മഴ മൂടലുള്ളൊരു ദിവസമാണേ, നല്ല മൂടലാണ്. അപ്പോൾ നന്ദുമോൾ പറയുന്നുണ്ട് അമ്മ ഒന്ന് തിരുമ്പിയിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, നല്ല മഴക്കാറാണ്, വെയിലൊന്നുമില്ല എന്ന്. പക്ഷെ ചെറിയ വെയിലൊക്കെ ഉണ്ടെന്ന് താനും കേട്ടോ.
അങ്ങനെ ഓള് വീഡിയോ എടുത്ത് അങ്ങനെ നടക്കുകയാണ്. ഞാൻ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ റോക്കിമോൻ്റെ അടുത്തായി വന്ന് വീഡിയോ എടുക്കണ്. റോക്കിമോനൊന്ന് വീഡിയോ എടുക്കട്ടെ അമ്മയെന്ന് പറഞ്ഞിട്ട്. ഇത് നമ്മളെ റോക്കിമോനാണ്. റോക്കിമോന് മൂന്ന് വയസ്സായി. റോക്കിമോന് ഒരു സുന്ദരകുട്ടനാണ് കേട്ടോ. റോക്കിമോൻ ഇന്ന് രാവിലെ പുട്ട് കൊടുത്തിട്ടില്ല, കാരണം കറിയില്ലേ ഇനി. അപ്പോൾ ഞാനത് കൊടുത്തിട്ടില്ല. അപ്പം ഉച്ചയ്ക്ക് ആ മത്തിക്കറി കൂട്ടിയിട്ട് ചോറ് കൊടുക്കാൻ വിചാരിച്ചു. ഉച്ചയാവാനൊന്നും കാത്തിക്കില്ല കേട്ടോ, വേഗം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മണി രണ്ട് മണിയൊന്നും ആവാൻ കാത്തിക്കാതെ തന്നെ നന്ദുമോൾ അവർക്ക് വേഗം ചോറൊക്കെ കൊടുത്ത് കറി ആയപ്പം തന്നെ, കറി തിളച്ച് കഴിഞ്ഞപ്പം തന്നെയെന്ന് പറയാം. അപ്പോൾ ഇവനിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്ന് തൊടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര സ്നേഹമാണ്. നമ്മൾ എത്രത്തോളം അവരെ സ്നേഹിക്കുന്നുണ്ട് അത്രത്തോളം നമ്മളങ്ങോട്ട് സ്നേഹിക്കും. അതാണ് ഇവരൊക്കെ ഒരു പ്രത്യേകത. അങ്ങനെ ഓനെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഓൻ്റെ കൂടെ അടച്ചു കഴിഞ്ഞിട്ട് പാപ്പുമോളടുത്തേക്ക് പോയിന്. പാപ്പുമോള് പുറത്തേക്ക് കാഴ്ചകൾ കണ്ടങ്ങനെ ഇരിക്കുകയാണ് സൈഡിൽ വന്ന് നിന്നിട്ടേ. പാപ്പുമോൾക്ക് റോട്ടുമ്മിലേക്ക് നല്ല കാഴ്ചയാണ് ഇവിടുന്ന്. അപ്പോൾ ഓളോട് ഇറങ്ങ് ഇറങ്ങ് വാ മൂത്രം ഒഴിച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പാപ്പുമോളെ ഇടയ്ക്ക് ഇങ്ങനെ ഞങ്ങൾ പുറത്തിറക്കി മൂത്രം ഒഴിപ്പിക്കും. അതുകൊണ്ട് ഓൾക്ക് അതൊരു ശീലമാണ്. അതുകൊണ്ട് കൂട്ടിലൊന്നും അങ്ങനെ മൂത്രം ഒഴിക്കൂല കേട്ടോ. അപ്പോൾ ഇതാണ് ഓളെ ബാത്റൂം. ഇവിടെയാണ് രാത്രിയായാലും പകലായാലും പുലർച്ചയ്ക്കായാലും ഒക്കെ അനീഷേട്ടൻ കൊണ്ടുവന്നാലും മൂത്രമൊഴിക്കുക. അങ്ങനെ നമ്മൾ പാപ്പുമോൾ ഉഷാറായിട്ട് മൂത്രമൊക്കെ ഒഴിച്ച് എല്ലാവരും മുന്നിൽ വെച്ചിട്ടാണ് ഈ ഒരു പരിപാടി ഓൾക്ക്. അങ്ങനെ അതാ നേരെ ഓടി കൊലായി കയറുക ചെയ്യട്ടോ. മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ കൂട്ടി കയറൂല. നേരെ കൊലായി കയറി അകത്ത് കയറിയിട്ട് ഇതാ ഇങ്ങനെ ഒരു കിടത്തം കട്ടിലിൻ്റെ ചോട്ട് പോയിട്ട് അങ്ങോട്ട് കിടക്കൂട്ടോ. കണ്ടോ, ഇനി ഇവിടെ നിന്നൊരു ഉറക്കം ഉറങ്ങിയാൽ നമ്മൾ വിളിച്ചാലൊന്നും പുറത്തേക്ക് വരില്ല. അമ്മ അതിരി ഉറക്കം ഉറങ്ങും. ഓൾക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് അത്, കട്ടിൻ്റെ ചോട്ടിൽ. അങ്ങനെ നന്ദുമോൾ ഇതൊക്കെ വീഡിയോയിൽ പകർത്തി അങ്ങനെ വരികയാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് നമ്മുടെ അടുക്കളയിലെ കിച്ചൺ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാ വിചാരിച്ചിട്ടാണ്. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് പ്രത്യേകിച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ബൈ, സി യു.